Thiruvishtam മീഡിയയിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികളെന്ന ശീർഷകം തുടരുകയാണ്. ഇതിങ്ങനെ തുടരുമ്പോൾ സാധാരണമായി ഉണ്ടാകാവുന്നൊരു ചിന്ത എന്തിനേയും ഏതിനേയും വിമർശിക്കുക എന്നതാണോ നമ്മുടെ ലക്ഷ്യമെന്നതാണ്. വാസ്തവത്തിൽ അപ്രകാരമൊരു ലക്ഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ടല്ല. വിമർശിക്കപ്പെടേണ്ടത് വിമർശിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും പ്രചുര പ്രചാരം നേടുന്ന അന്ധവിശ്വാസങ്ങൾ അവ വിശ്വാസ സമൂഹത്തെ കാർന്നു തിന്നുന്ന രീതിയിൽ വളരുമ്പോൾ അവയെക്കുറിച്ച് നാം പ്രതിപാദിക്കാതിരിക്കുന്നത് വിശ്വാസത്തിന് എതിർ ആയ ഒരു പ്രവൃത്തിയാണെന്ന് ധരിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള വീഡിയോകൾ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ലാതെയും അന്ധവിശ്വാസങ്ങൾ നമ്മുടെ അകത്ത് വരാം. പൈശാചിക ബാധകളെക്കുറിച്ച്, കൂടോത്രത്തെക്കുറിച്ച്, കൈവിഷത്തെക്കുറിച്ച് അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ പടരുന്നുണ്ട്. അവയോടൊപ്പം പ്രാർത്ഥന എന്ന രീതിയിൽ തന്നെ അന്ധവിശ്വാസങ്ങൾ ചിലപ്പോൾ നമ്മെ പിടിമുറുക്കും. ഞാൻ ഈ അടുത്ത് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്ന ഒരു വീഡിയോ സന്ദേശം കാണാനിടയായി. 3,33,000-ത്തോളം പേർ കണ്ട അത്രത്തോളം വിപുലമായ പ്രചാരം സിദ്ധിച്ച ഒരു വീഡിയോയാണ്. പ്രാർത്ഥന പ്രത്യേകമായി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടും എന്നാണ് അതിലെ പ്രതിപാദ്യം. കാര്യസാധ്യത്തിനോടുള്ള പ്രാർത്ഥനകളെ കുറിച്ച് മുൻ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലിന്റെ മുന്നുള്ള ഭാഗങ്ങൾ പരിശോധിച്ചാൽ അത് കാണാൻ പറ്റും. ഇവിടെ ഒരു പ്രത്യേക പ്രാർത്ഥന നിരന്തരമായി ചൊല്ലിയാൽ, ഒരു പ്രാർത്ഥന ഉരുവിട്ടാൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് വ്യാമോഹിപ്പിക്കുന്ന ഒരു രീതിയാണ്. വിശ്വാസത്തെ അപജയപ്പെടുത്തുന്ന അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ ചെയ്യുന്ന മൂന്ന് തരത്തിലുള്ള ട്രിക്കുകളുണ്ട്. അതിലൊന്ന്, നിങ്ങൾ പാപിയാണ്, നിങ്ങളുടെ പാപമാണ് എല്ലാറ്റിനും കാരണമെന്ന പഠിപ്പിക്കലുകളാണ്. അത് അടിമത്തത്തിൽ നമ്മളെ നിലനിർത്തിക്കൊണ്ടുള്ള പരിപാടിയാണ്. രണ്ടാമത്, സംരക്ഷണം വേണമെങ്കിൽ നമുക്കുള്ളവയൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ എപ്പോഴും കർത്താവിൻ്റെ ഒരു സഹായം നമുക്ക് ആവശ്യമുണ്ട് എന്ന രീതിയിലുള്ള പഠിപ്പിക്കലാണ്. മൂന്നാമത്, നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും നടത്തിത്തരാൻ പറ്റും ദൈവത്തിന്, അസാധ്യമായ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഈ രീതി ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് ഈ ആഗ്രഹം സാധിച്ചു കിട്ടും എന്ന വ്യാമോഹിപ്പിക്കലാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ സന്ദേശം ഇങ്ങനെ കേൾക്കാനിടയായത്. മറ്റൊന്ന്, സ്വാഭാവികമായും നിരന്തരമായ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും വേദനയിലൂടെയും ആഗ്രഹങ്ങൾ നടക്കാത്തതിന്റെ വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് നമ്മൾ. ഒരു ഭൗതിക പ്രപഞ്ചത്തിനകത്ത് ജീവിക്കുന്ന നമുക്ക് ഈ ലോകത്തുള്ള സകല മനുഷ്യരും അനുഭവിക്കുന്ന എല്ലാ വേദനകളും സങ്കടങ്ങളും ഒക്കെ വിഷയമായിട്ട് വരും. അങ്ങനെ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ പരിഹരിക്കുകയാണോ, ആ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ക്രിസ്തുവിൽ മറികടന്ന് ലോകസമക്ഷം ക്രിസ്തുവിനെ വെളിപ്പെടുത്തുകയാണോ നമ്മുടെ ജീവിതത്തിന്റെ ദൗത്യം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. യേശുക്രിസ്തുവിൽ മുദ്രിതരായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഒരു വലിയ കടമയുണ്ട്. ഈ നേരിടുന്ന പ്രതിസന്ധികളിൽ അചഞ്ചലമായ വിശ്വാസത്തോടെ നിലനിന്ന് ക്രിസ്തുവിനെ പ്രതി ഈ ലോകത്തിന്റെ കഷ്ടതകളെ സ്വീകരിച്ച് ഇതിനെ മറികടന്ന് വിജയത്തിലെത്തിച്ചേരുക, ആത്മീയമായ ഔന്നിത്യം പ്രകാശിപ്പിക്കുന്നവരായി മാറുക എന്നൊരു ദൗത്യം നമുക്കുണ്ട്. പ്രയാസങ്ങളും വേദനകളും അനുഭവിക്കുന്നവർ ഇതിനെക്കുറിച്ച് എപ്പോഴും ബോധവാന്മാരാകണമെന്നില്ല. കാരണം വേദന അനുഭവിക്കുന്ന നമ്മളാണല്ലോ. വിശക്കുന്ന നമ്മളോട് വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ വിശക്കുന്നവന്റെ ഈ വെപ്രാളം, ഈ വേദന കാശാക്കുന്ന അല്ലെങ്കിൽ അതിനെ വിറ്റ് അതിനെ വിൽക്കുന്നതാണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളാണ് ഇപ്രകാരത്തിൽ സന്ദേശങ്ങൾ തയ്യാറാക്കുന്നത്. ഒരു കഥയിൽ ഭാഗം വാൽക്കഷ്ണമായിട്ടുണ്ട്. ഒരാൾ ചോദിക്കുകയാണ് ഗുരുവിനോട്, പ്രാർത്ഥിക്കുമ്പോൾ നഖം വെട്ടാമോ? ഒട്ടും പാടില്ല, പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാനേ പാടുള്ളൂ. ശിഷ്യൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, നഖം വെട്ടുമ്പോൾ പ്രാർത്ഥിക്കാമോ? നഖം വെട്ടുമ്പോൾ പ്രാർത്ഥിക്കാം. എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ നാം സാധാരണഗതി മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ നിരന്തരമായ പ്രയാണ വഴികളിലൊക്കെ ജീവിതത്തിനകത്തെ ഈ പ്രശ്നങ്ങളെയും ഇല്ലായ്മകളെയും കുറിച്ച് വേദനിക്കുന്ന മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളെയും പ്രാർത്ഥനയാക്കി മാറ്റുക, നിരന്തര സാന്നിധ്യ സ്മരണയിലേക്ക് നമുക്ക് വരാൻ പറ്റുക എന്നാണ്. വിശുദ്ധാത്മാക്കളൊക്കെ അങ്ങനെ ചെയ്തവരായിട്ടുണ്ട്. ബ്രദർ ലോറൻസിനെ കുറിച്ച് അങ്ങനെ ഒരിക്കൽ വായിക്കാനിടയായി. അദ്ദേഹം നിരന്തര സാന്നിധ്യ സ്മരണ ഉള്ളയാളാണ്. അദ്ദേഹം ആശ്രമത്തിൽ ജീവിക്കുന്ന സമയത്ത് പുരോഹിതർക്ക് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകൾ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒട്ടും ഇഷ്ടമില്ലാത്ത അടുക്കള ജോലി ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അടുക്കളയിൽ പോയി നിലം ചുംബിച്ച് കർത്താവിന് നന്ദി പറയും. കർത്താവ് കൂടെ എന്ന ബോധ്യത്തോടെ, അവന് വേണ്ടിയാണ് എല്ലാം എന്ന ബോധ്യത്തോടെ ചെയ്യുന്ന ഒരാളായിട്ട് ലോറൻസിനെ നമുക്ക് കാണാം. ഈ ബ്രദർ ലോറൻസ് ഒരു സാന്നിധ്യ സ്മരണയുടെ അനുഭവം നമുക്ക് പകർന്നു തരികയാണ്. അപ്പൊ ജീവിതത്തിൽ നിന്ന് മാറി നിന്ന് പ്രാർത്ഥിക്കുകയല്ല, ജീവിതത്തിനകത്ത് പ്രാർത്ഥന നിവേശിപ്പിക്കുക, അല്ലെങ്കിൽ ജീവിതത്തെ പ്രാർത്ഥനയാക്കി മാറ്റുക എന്നൊരു കർമ്മമാണ് യഥാർത്ഥത്തിൽ നിരന്തരം പ്രാർത്ഥിക്കുക എന്നത് പറയുന്നതിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്. അപ്പൊ പ്രഘോഷകൻ പറയുന്നത്, നിങ്ങൾ എന്ത് കാര്യം തീരുമാനിക്കുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് പോയിരിക്കുക, ദേവാലയത്തിൽ പോയിരിക്കുക, ഈശോയുടെ അടുത്ത് പോയിരിക്കുക. ഈശോയുടെ അടുത്ത് പോയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദേവാലയത്തിൽ പോകണ്ടെന്ന അർത്ഥത്തിലല്ല നമ്മൾ പറയുന്നത്. പക്ഷെ നിരന്തരം ആലോചന ചോദിക്കാൻ ദേവാലയത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ദൈവം ഇരിക്കുന്നത് എവിടെയാണ്? ദൈവം നമ്മുടെ ഹൃദയത്തിലാണ്. ദേവാലയത്തിൽ നമ്മൾ പോകുന്നത് ഈ സാന്നിധ്യ സ്മരണയെ ഒന്നുകൂടെ ഉറപ്പിക്കാനാണ്. വിശുദ്ധ ബലിയിൽ പങ്കുചേരാൻ പോകുന്നത് കൂട്ടായ്മയ്ക്കകത്ത് നമ്മെ തന്നെ അർപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം തന്നെയാണ്, നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്നാണ് വചനം പഠിപ്പിക്കുക. അപ്പൊ നമ്മൾ നിരന്തരം ദേവാലയത്തിലേക്ക് പോകുക, കാര്യം ചോദിക്കുക, ദൈവം എന്താണ് നമ്മളെക്കുറിച്ച് അഭിലഷിക്കുന്നതെന്ന് അന്വേഷിക്കണം. നമ്മുടെ അഭിലാഷങ്ങൾ പറയുന്നതിനേക്കാൾ ദൈവം എന്താണ് നമ്മളെക്കുറിച്ച് പറയുന്നതെന്ന് അന്വേഷിക്കണം. അതിനി അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? വിശുദ്ധ യോഹന്നാൻ 6-ാം അധ്യായം 27 തിരുവചനത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഈശോ പറയുന്നുണ്ട്, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ നിത്യജീവന്റെ അപ്പത്തിനു വേണ്ടി നിങ്ങൾ അധ്വാനിക്കുക. അങ്ങനെ പറയുമ്പോൾ അവർ ചോദിക്കും, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈശോ വളരെ വ്യക്തമായ ഉത്തരം പറയുന്നു, അവിടെ നിന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അവിടെ നിന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നാൽ യേശുവിനെ ജീവിതത്തിന്റെ മൂല്യമായി കാണുക. യേശുവിനെ മൂല്യമായി കാണുമ്പോഴോ, യേശുവിനെ മൂല്യമായി കാണുമ്പോൾ നാം നമ്മുടെ പ്രവൃത്തികളുടെ ഫലം അന്വേഷിക്കാതെ, ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വേദനയും തള്ളി മാറ്റാതെ ദൈവപിതാവിന്റെ ഇഷ്ടത്തിന് സ്വയം കീഴ്വഴങ്ങിയ പുത്രനെ ജീവിതത്തിലേക്ക് പകർത്തും.
അതാണ് അവനിൽ വിശ്വസിക്കുന്നതിനർത്ഥം. അതുകൊണ്ട് പൗലോസ്ലീഹ പറയുന്നുണ്ട്, കഷ്ടതയോ ക്ലേശമോ പട്ടിണിയോ മരണമോ എന്തു വേണമെങ്കിൽ വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? ഇങ്ങനെ ക്രിസ്തുവുമായി ഇഴചേർന്ന് ജീവിക്കുന്നതിനെയാണ് ദൈവഹിതം അന്വേഷണം എന്ന് പറയുക. ഓരോ കാര്യവും എന്ത് ചെയ്യണമെന്ന് ദൈവവുമായ ഒരു ആലോചന ചോദിക്കുമ്പോൾ പോലും സ്വന്തം ഇഷ്ടത്തെ ഉപേക്ഷിച്ചിട്ട് വേണം അത് ചെയ്യാൻ. എങ്കിലല്ലേ ദൈവം പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റൂ. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാകുക? അതിന്റെ ആത്യന്തിക ഫലം എന്താണ്? സമ്പത്തുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആ ആഗ്രഹം ദൈവത്തിന്റെ സന്നിധി വയ്ക്കുമ്പോൾ ആത്യന്തിക വിചാരം എന്താണ്? പണമുണ്ടായിട്ട് എന്ത് ചെയ്യാമെന്നാണ്. കഷ്ടതയെ മാറ്റാമെന്നും ഇല്ലായ്മയെ മാറ്റാമെന്നും സ്വയം സുഖിക്കാമെന്നും സമ്പാദിക്കാമെന്നും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൂട്ടാമെന്നുമല്ലേ? അതല്ലാതെ ലോകത്തിന് മുഴുവൻ സൗഖ്യമുണ്ടാകണമെന്നോ ഉള്ളത് മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ വേണ്ടിയാണെന്നോ അല്ലല്ലോ. ഈശോ പറഞ്ഞു, നിനക്കുള്ളത് മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക, എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക. അങ്ങനെ എന്നെ അനുഗമിക്കുന്ന വഴി നിസ്വന്റെ വഴിയാണെന്ന് പറയുന്നത് ക്രിസ്തുവിനോട് ഒരാഗ്രഹം ചോദിച്ചിട്ട് അതിന്റെ ആലോചന ചോദിക്കുന്നതിൽ അർത്ഥം എന്താ ഉള്ളത്? ആലോചന ചോദിക്കുമ്പോൾ ഒരു ബോധ്യം വേണം. എന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നിലനിൽക്കുക എന്ന ഒരു താല്പര്യം ഉള്ളിൽ വെച്ചുകൊണ്ട് കർത്താവിനോട് ആലോചന ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഒന്നും ചെയ്യരുത്. ആലോചന ചോദിക്കേണ്ടത് എന്താണ് നീ ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്, നിന്റെ ഏത് മുഖമാണ് ഇതിൽ വെളിപ്പെടേണ്ടത്, നിന്റെ ഏത് പ്രവൃത്തിയാണ് ഞാൻ ഇതുവഴി ചെയ്യേണ്ടത്? അങ്ങനെ ഒരു ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഉത്തരം ലഭിക്കും. നമ്മളെക്കുറിച്ചുള്ള ഭാവി പദ്ധതി എന്താണ് എന്ന് നിരന്തരം ദൈവത്തോട് ചോദിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. യഥാർത്ഥത്തിൽ ദൈവം എനിക്ക് വേണ്ടി എല്ലാം കൃത്യമായി ചെയ്യുമെന്ന്, അല്ലെങ്കിൽ ദൈവം എന്നെ ഏൽപ്പിച്ച ജോലികൾ ഞാനിവിടെ ചെയ്യുമ്പോൾ ദൈവം അതിന് വേണ്ടതെല്ലാം എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ, പിതാവായ ദൈവത്തിൽ യേശുക്രിസ്തുവിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഭാവി എന്തായിരിക്കുമെന്ന് ഉത്കണ്ഠ നമുക്കുണ്ടാവുമോ? ഈ ഉത്കണ്ഠ, ഭാവി എന്ത് സംഭവിക്കുമെന്ന് ആകുലത യഥാർത്ഥത്തിൽ വിശ്വാസരാഹിത്യത്തിന്റെ അടയാളമാണ്. ആ രാഹിത്യത്തിന്റെ അടയാളം വെച്ചുകൊണ്ട് നാം ദൈവത്തോട് ചോദിക്കണം ഭാവി എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ ദൈവത്തെ ഭാവി ഫലം പറയുന്ന ഒരാളാക്കി നമ്മൾ മാറ്റും, ഫോർടെല്ലിംഗ്. അങ്ങനെ വന്നാൽ അങ്ങനെ ഒരു കാര്യം ദൈവം വെളിപ്പെടുത്തുമോ? ഈശോയോട് ലോകാവസാനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് പറയുന്നത് അക്കാര്യം പിതാവിന് മാത്രമേ അറിയാവൂ എന്നാണ്. പിതാവ് മാത്രം അറിയേണ്ടതുള്ളൂ. തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് അറിയാവുന്ന ക്രിസ്തു ഒരിക്കൽ പോലും ദൈവത്തോട് പിതാവേ എന്നാണ് ഭാവി വരാവുന്നതെന്ന് ചോദിക്കുന്നില്ല. ഭാവി ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ വിശ്വാസരാഹിത്യമാണ്. അതുകൊണ്ട് ഭാവി എങ്ങനെയായിരിക്കും, ഫ്യൂച്ചർ പ്ലാൻ എന്തായിരിക്കുമെന്നത് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന ഉറച്ച വിശ്വാസം കൊണ്ട് നീക്കിക്കളയാൻ നമുക്ക് കഴിയണം. ഇനി സാധാരണ പ്രഘോഷങ്ങളിൽ കേൾക്കുന്നതാണ് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക. എന്താണ് വിട്ടുകൊടുക്കുക എന്ന് വെച്ചാൽ എന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം എൻ്റെ കയ്യിൽ നിന്ന് പിതാവായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ക്രിസ്തുവിൽ ഉപേക്ഷിക്കുക. അങ്ങനെ ഉപേക്ഷിക്കുമ്പോ ദൈവം എന്നോട് പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ് അനുഗ്രഹം പ്രാപിക്കുക. വെച്ചാൽ അനുഗ്രഹം എന്ന് വെച്ചാൽ കൂടെ വരിക, ദൈവം കൂടെയുള്ള അനുഭവം ഉണ്ടാകുക. പ്രതിസന്ധികളും കഷ്ടതകളും പ്രതികൂലങ്ങളും ഈ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം അത് ഈ ജീവിതത്തിന്റെ ഭാഗമാണ്. ശരീരമുണ്ടോ രോഗമുണ്ട്, സമ്പത്തുണ്ടോ ദാരിദ്ര്യമുണ്ട്, ഈ ലോകത്ത് എന്തൊക്കെയുണ്ടോ അതെല്ലാം നശ്വരമാണ്. നശ്വരമായവയെല്ലാം ക്ഷയോന്മുഖമാണ്. ഈ ക്ഷയോന്മുഖമായവയെല്ലാം വേദനാകരങ്ങളാണ്. പക്ഷേ അവയെല്ലാം ഉദ്ധാനത്തിലേക്ക് പ്രവേശിക്കുന്നതാണെന്നും മഹത്വത്തിന് കാരണമായിട്ട് മാറുന്നതാണെന്നും തിരിച്ചറിയലാണ് ദൈവഹിതം. പ്രതിസന്ധികളും ഞെരുക്കങ്ങളും ഉണ്ടാവുമ്പോൾ ദൈവത്തിനടുത്ത് പോയിരിക്കണമെന്ന് പറയുമ്പോൾ കൃത്യമായൊരു ഉത്തരം കുരിശ് നമുക്ക് നൽകുന്നുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ, വേദനാകരമായ, അപമാനകരമായ പ്രതിസന്ധിയുടെ മധ്യേ, രണ്ട് കള്ളന്മാരുടെ മധ്യേ കുരിശിൽ കിടക്കുന്ന ക്രിസ്തു തന്നെ തന്നെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരോടും ക്ഷമിച്ച് പ്രാർത്ഥിക്കുകയാണ്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഒളിച്ചോട്ടമല്ല, ജീവിത പ്രതിസന്ധികളെ ശിരസാ വഹിച്ചുകൊണ്ട് ആ വേദനാകരമായ അവസ്ഥയിൽ തന്നെ തന്നെ പിതാവിനർപ്പിക്കുന്നതാണ് പ്രാർത്ഥന. ഞാൻ കണ്ട സന്ദേശം ഒരു പ്രാർത്ഥന മുന്നോട്ട് വെക്കുന്നുണ്ട്. 70-ാം സങ്കീർത്തനം ചൊല്ലുക എന്നാണ്. 70-ാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിച്ചാൽ ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവുന്നതാണ്. ഇനി ഒരു കാര്യം ആലോചിക്കാനുള്ളത്, ഒരു കാര്യം നിരന്തരം ഉരുവിട്ടാൽ, ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ കാര്യം നടക്കുമെന്ന് പറഞ്ഞാൽ അത് മന്ത്രവാദമാണ്. ഒരു മന്ത്രം നിരന്തരമായി ചെല്ലുമ്പോൾ ശക്തി പ്രാപിക്കുമെന്ന് പറയുന്ന മന്ത്രവാദത്തിന് സമാനമായ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സങ്കീർത്തനം കാണാപ്പാഠം പഠിച്ച് അത് നിരന്തരം ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കപ്പെടും, വിമോചനം സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അകത്ത് ക്രിസ്തുവിൽ നിറവേറിയിട്ടുള്ള വിമോചനത്തെ നിങ്ങൾ മറന്നു കളയുന്നു. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള ഒരു വിമോചനത്തിന് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ നിരന്തരം ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. മന്ത്രം ഉരുവിടുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദൈവത്തെ ഇങ്ങനെ സംപ്രീതനാക്കാമെന്ന് വിചാരിക്കുന്ന, ദൈവത്തെ ചെവി കേൾപ്പിക്കാമെന്ന് വിചാരിക്കുന്ന ഈ അബദ്ധം യഥാർത്ഥത്തിൽ വിശ്വാസവിരുദ്ധമായൊരു കാര്യമാണ്. ഇനി അതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, പെട്ടെന്ന് കാര്യം സാധിക്കാൻ, പെട്ടെന്ന് പ്രതിസന്ധി മാറാൻ, പെട്ടെന്ന് ഉദ്ദിഷ്ട കാര്യം സാധിക്കാൻ ഒരു പ്രാർത്ഥനയുണ്ട് എന്ന് വന്നാൽ യഥാർത്ഥത്തിൽ ക്രിസ്തു പഠിപ്പിച്ച യഥാർത്ഥ പ്രാർത്ഥനയിൽ നമ്മൾ അകന്നു പോകും. യഥാർത്ഥ പ്രാർത്ഥന എന്താണ്? അത് ദൈവാനുഭവത്തിന്റെ വേദിയാണ്, റിലേഷനാണ്. പ്രെയർ മീൻസ് റിലേഷൻ, ഒരു ബന്ധമാണ്. ദൈവം എൻ്റെ ജീവിതത്തിൽ നിരന്തരമുണ്ടെന്നൊരു ബോധ്യമുണ്ടാകലാണ്. എന്നെ കാണുന്ന, എന്നെ അറിയുന്ന, എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന എൻ്റെ നിയന്താവായ ഒരുവൻ എന്നിലും അവരനിലും എന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോഴാണ് ഒരു സമൂഹ മധ്യത്തിൽ പ്രാർത്ഥനയായിട്ട് നമുക്ക് മാറാൻ കഴിയുക. അങ്ങനെയാണ് പ്രാർത്ഥന എന്നത് യാഥാർത്ഥ്യമായിരിക്കെ ഇങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ, ഒരു സങ്കീർത്തനം ചൊല്ലിയാൽ കാര്യം നടക്കുന്ന കുറുക്കു വഴിയുണ്ട് എന്ന് പറയുമ്പോൾ ഈ കുറുക്കു വഴി എന്ന പാഠം യഥാർത്ഥത്തിൽ കത്തോലിക്ക വിരുദ്ധമായ ഒരാശയമാണ്. അത് പുരോഹിതൻ പറഞ്ഞാലും ശുശ്രൂഷ പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് തെറ്റായ പ്രബോധനമാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ആ 70-ാം സങ്കീർത്തനം എടുക്കാം. ഈ സങ്കീർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, സങ്കീർത്തനം യേശുക്രിസ്തുവിന് മുൻപുള്ള കാര്യമാണ്. അത് യഹൂദന്റെ പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിലായി തീർന്നയാൾക്ക് ഈ പറഞ്ഞ പഴയ പ്രതീകങ്ങളുടെ ലോകം അല്ല കൂടെയുള്ളത്. അവിടെ ദൈവാന്വേഷണത്തിന്റെ വേദിയാണ്. ഇവിടെ ആകട്ടെ വെളിപ്പെട്ട ദൈവം, കൂടെയുള്ള ദൈവമാണ്.
നമ്മുടെ ശരീരത്തിൽ വസിക്കുന്ന ഒരുവനാണ് ശരീരധാരിയായ ഒരുവൻ. അങ്ങനെ കൂടെ വസിക്കുന്ന ഒരുവൻ, വിമോചകനായ ഒരുവൻ നമ്മിലുണ്ട് എന്ന പരമാർത്ഥത്തെ എത്രത്തോളം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുവോ അത്രത്തോളം നമ്മൾ സമാധാനത്തിലാവും. നമ്മുടെ അസമാധാനത്തിലെ പ്രധാന കാര്യം നമ്മുടെ ജീവിത പ്രശ്നങ്ങളല്ല. ജീവിത പ്രശ്നങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്, വിശപ്പുണ്ട്, ഇവയൊന്നും ഇല്ലാത്തതല്ല, ഭൗതിക ലോകം ഇല്ലാത്തതല്ല. ഈ ഭൗതിക ലോകത്തെ ആത്മീയമാക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഭൗതിക പ്രശ്നങ്ങൾ ഒളിച്ചോടുകയല്ല, ഭൗതിക പ്രശ്നങ്ങൾ നേടിയെടുക്കുകയല്ല, ഭൗതിക പ്രശ്നങ്ങളെ ക്രിസ്തുവിന്റെ കണ്ണിൽ കാണാൻ കഴിയുക എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ കണ്ണിൽ കാണുമ്പോൾ വിശപ്പ് എന്റേതല്ലെന്നും അവരെന്റേത് കൂടിയാണെന്നും ഞാൻ തിരിച്ചറിയും. കിടക്കാൻ ഇടമില്ലാത്തത് എന്റെ പ്രശ്നമല്ലെന്നും അത് മറ്റുള്ളവൻ്റേത് കൂടിയാണെന്ന് ഞാൻ തിരിച്ചറിയും. അങ്ങനെ വേദനിക്കുന്നവന് വേണ്ടി പക്ഷം ചേരാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്റെ പ്രാർത്ഥന യാഥാർത്ഥ്യമുള്ളതായിട്ട് മാറുക. 70-ാം സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ വചനം നമ്മോട് പറയുന്നത്, കർത്താവ് എന്നെ മോചിപ്പിക്കാൻ വരണമേ, എന്നെ വേഗം സഹായിക്കാൻ വരണമേ എന്നാണ്. എന്നാൽ നാം തിരിച്ചറിയേണ്ടത്, ക്രിസ്തു അങ്ങനെ പ്രാർത്ഥിച്ച ഒരാളാണോ? യേശു ക്രിസ്തു അങ്ങനെയാണോ പ്രാർത്ഥിക്കുക? തന്നെ സഹായിക്കാനായിട്ട്, തന്നെ പിടികൂടാതിരിക്കാൻ പടയാളികൾ വരുമ്പോ അവർക്കെതിരെ വാളൂരുന്ന ശിഷ്യന്മാരോട് യേശു പറയുന്നുണ്ട്, എന്നെ സഹായിക്കാൻ പിതാവിന് കഴിയില്ലേ? ഞാൻ അപേക്ഷിച്ചാൽ 12 വ്യൂഹം ദൂതന്മാരെ അയച്ച് അവിടെ നിന്നെ സംരക്ഷിക്കുകയില്ലേ? പക്ഷെ ഞാൻ ഈ വന്നത് ഈ കാര്യത്തിനാണെന്ന് എങ്ങനെ മറന്നു കളയും? പിടികൂടപ്പെടണം, ക്രൂശീകരിക്കപ്പെടണം എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ഞാൻ വന്നത് എന്നങ്ങനെ മാറ്റാൻ പറ്റും? അപ്പൊ ഈശോ പറയുന്നത്, പഴയ നിയമത്തിൽ സഹായം ചോദിച്ച് പ്രാർത്ഥിക്കുന്ന ദാവീദിന് പകരം ഈ ഭൗതിക സഹായങ്ങളുടെ ആവശ്യമില്ലെന്നും സഹായം മൂലം രക്ഷപ്പെടാനല്ല താൻ വന്നതെന്നും താൻ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ വന്നതാണെന്നുള്ള പ്രഖ്യാപനമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 27, 28 തിരുവചനങ്ങളിൽ ഈശോയ്ക്ക് തന്നെ വിഷമം ഉണ്ടാകുന്നുണ്ട്. ഈ കഠിനമായ പീഡകൾ വരുന്നു, പിതാവേ എന്നെ ഒന്ന് മോചിപ്പിക്കണമേ എന്നാണോ ഞാൻ പ്രാർത്ഥിക്കേണ്ടതെന്ന് സ്വയം ആലോചിച്ചിട്ട് ഈശോ പറയണം, അല്ല, ഈ മണിക്കൂറിലേക്കാണല്ലോ ഞാൻ വന്നത്, ഈ വേദനയിലേക്കാണല്ലോ ഞാൻ വന്നത്, അതുകൊണ്ട് പിതാവേ നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. അപ്പൊ കഷ്ടതയുടെ നേരത്ത്, പ്രതിസന്ധികളുടെ നേരത്ത്, ജീവിത പ്രയാസങ്ങളുടെ നേരത്ത് നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കണമെന്ന് തന്റെ ജീവിതം കൊണ്ട് ക്രിസ്തു കാണിച്ചു തന്നിട്ടുണ്ട്. അല്ലാതെ സഹായം ചോദിക്കുകയല്ല. അവിടുന്ന് എന്നെ മഹത്വപ്പെടുത്തണമേ, നിന്റെ നാമം എന്നിൽ മഹത്വപ്പെടുത്തണമേ. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടാനുള്ള അവസരങ്ങളാണ്. നാം അനുഭവിക്കുന്ന വേദനകളൊന്നും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമല്ല. നമ്മൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന എവിടെ നിന്നാണ്? യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് രക്ഷപ്പെടേണ്ടത്? രക്ഷപ്പെടേണ്ടത് നമ്മിൽ നിന്ന് തന്നെയാണ്, നമ്മുടെ അധമവാസനകളിൽ നിന്നാണ്. രക്ഷപ്പെടേണ്ടത് എവിടേക്കാ? ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിലേക്കാണ്. ആ സ്വാതന്ത്ര്യം പിതാവിന് വേണ്ടി സ്വയം സമർപ്പിക്കാനുള്ള ഒരു മനസാന്നിധ്യമാണ്. ഇനി സങ്കീർത്തനം 2-ാമത്തെ വചനത്തിൽ പറയുന്നത്, എന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ പരിഭ്രാന്തരാകട്ടെ, അവർ ലജ്ജിച്ച് തലതാഴ്ത്തട്ടെ, എന്നെ അപമാനിക്കുന്നവർ നിഷ്കാസിതരാകട്ടെ എന്നതൊക്കെയാണ്. ആ ഭാഗം പറഞ്ഞുകൊണ്ട് പറയുന്നത്, നിങ്ങൾക്കെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കഷ്ടതയ്ക്ക് കാരണം ആരെങ്കിലും ആണെങ്കിൽ അവർ നീങ്ങിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. യേശു വിശുദ്ധ മത്തായി സുവിശേഷം 26-ാം അധ്യായം 49, 50 തിരുവചനങ്ങളിൽ തന്നെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസിനെ ചേർത്ത് പിടിക്കുകയാണ്, സ്നേഹിത എന്ന് വിളിക്കുകയാണ്. അതിനു മുമ്പ് നമുക്കറിയാം, നീ പൊയ്ക്കൊള്ളുക, നീ പോയി നീ ചെയ്യാനുള്ള പ്രവൃത്തി ചെയ്യ് എന്ന് പറയുകയാണ്. അവന് നിഷേധിക്കുകയല്ല. യേശു വിചാരിച്ചാൽ യൂദാസിനെ തടയാൻ പറ്റും. യൂദാസിനെ തടയല്ല യേശുവിന്റെ ലക്ഷ്യം, പിതാവിന്റെ ഇഷ്ടം നിറവേറലാണ്. ഇനി തന്നെ ഒറ്റിക്കൊടുത്തവനെ മാത്രമല്ല, തള്ളിപ്പറഞ്ഞവനെ സഭയുടെ നേതാവാക്കി. കുരിശിൽ കിടക്കുന്ന സമയത്ത് എന്താ ചെയ്തത്? വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 23:34 അവിടുന്ന് തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി ക്ഷമയാചിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരാളെ അകറ്റിക്കളയുക, നീക്കിക്കളയുക എന്ന് പറഞ്ഞാൽ ബന്ധത്തിനെതിരായതാണ്. പ്രാർത്ഥന ബന്ധമായിരിക്കെ ഒരാളെ നീക്കിക്കളയണമേ, എനിക്കെതിരായി വരുന്നവനെ നീക്കിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പഴയ നിയമശൈലിയാണ്. ഈ പഴയ നിയമ ദൈവശാസ്ത്രത്തെ പൂർത്തീകരിക്കാൻ ക്രിസ്തു ഭൂമിയിലേക്ക് വന്നപ്പോ ഈ തള്ളിക്കളയുന്നവനെയും ഒറ്റിക്കൊടുക്കുന്നവനെയും അപമാനിക്കുന്നവനെയും ചേർത്ത് പിടിക്കുന്നത്. വിശുദ്ധ പൗലോസിനെ ചേർത്ത് പിടിച്ച എങ്ങനെയാ? വിശുദ്ധ പൗലോസ് ക്രിസ്തുവിനെ അനുഗമിച്ചയാളാണോ? ദ്രോഹിച്ചയാളല്ലേ? ഇരുമാണിമൽ തൊഴിക്കുന്നത് നിനക്ക് ദുരിതമാണ്, നിനക്ക് അപകടമാണ് എന്നല്ലേ ക്രിസ്തു പറഞ്ഞത്. എന്നിട്ട് അവനെ ചേർത്ത് പിടിക്കുകയാണ്, അവനെ തള്ളിക്കളയല്ല ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരാളെ തള്ളിക്കളയുന്ന പ്രാർത്ഥന, അതിന് പ്രാർത്ഥന എന്നെങ്ങനെ പറയാൻ പറ്റുക? അത് ശത്രു സംഹാര പൂജയ്ക്ക് സമാനമായൊരു കാര്യമല്ലേ? അപ്പൊ നമ്മൾ അപമാനിക്കുന്നവരും വേദനിപ്പിക്കുന്നവരെയൊക്കെ നീക്കിക്കളയണമെന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവരെയും ചേർത്ത് നിർത്താൻ, ദൈവമേ എല്ലാവർക്കും വേണ്ടിയായി തീരാൻ, എന്നെ ദ്രോഹിക്കുന്നവരെ കൂടി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ട നാം എങ്ങനെയാണ് ഈ സങ്കീർത്തന ഭാഗം ചൊല്ലി പ്രാർത്ഥിക്കുക? ഇനി അടുത്ത വചനം പറയുന്ന, അങ്ങയെ അന്വേഷിക്കുന്നവർ ആഹ്ലാദഭരിതരാകട്ടെ, അങ്ങയെ പ്രഘോഷിക്കട്ടെ എന്നാണ്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തു വെളിപ്പെട്ട ദൈവമാണ്. ഇനി അവിടുത്തെ അന്വേഷിക്കുന്ന അബദ്ധമാണ്. എവിടെ പോയിട്ടാണ് അവിടുത്തെ അന്വേഷിക്കുക? യേശു പറഞ്ഞു, നമ്മുടെ സ്നേഹത്തെ, പരസ്നേഹത്തിനകത്താണ് താൻ വെളിപ്പെടുക. നമ്മുടെ ജീവിതത്തിലാണ് അവിടുന്ന് വെളിപ്പെടുക. നമ്മിലാണ് ക്രിസ്തു ജീവിക്കുന്നത്. ഭൂമിയിലെ ഓരോ മനുഷ്യനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി വന്നവനാണ് അവിടുന്ന്. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സദ്വാർത്തയാണ്. അപ്പൊ അങ്ങനെയുള്ള ക്രിസ്തു നമ്മുടെ അകമയായിരിക്കെ ക്രിസ്തുവിനെ അന്വേഷിച്ച് നാം നടക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്? ഇത് കുർബാനയിൽ പോലും ദൈവജനവും ശുശ്രൂഷകനും ചേർന്ന് ക്രിസ്തുവായി തന്നെ തന്നെ പിതാവിനെ അർപ്പിക്കുകയാണ്. നാം യേശുവിനെയാണ് ഈ ഭൂമിയിൽ അവതരിപ്പിക്കുന്നത്. നമ്മിലാണ് യേശു ക്രിസ്തു. അപ്പൊ നമ്മിൽ യേശു ക്രിസ്തു ഉണ്ടെന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് വിശുദ്ധ കുർബാനയിൽ നമ്മെ തന്നെ പിതാവിന്റെ കരങ്ങളിലേക്ക് ബലിയായി അർപ്പിച്ച് അഖില ലോകത്തിനും രക്ഷയുണ്ടാകാനും അഖില ലോകവും സമാധാനം അനുഭവിക്കാനും പ്രാർത്ഥിക്കേണ്ട നാം ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തുന്നവർ ആഹ്ലാദഭരിതരാകട്ടെ എന്ന് പറഞ്ഞാൽ ദൈവത്തെ അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്താവുന്നതല്ല. അങ്ങനെ അന്വേഷിക്കാവുന്ന പഴയ മതസങ്കല്പങ്ങൾ പലതുണ്ട്. യേശു ക്രിസ്തുവിൽ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് അന്വേഷിക്കാനല്ല, ജീവിക്കാനാണ്, പ്രയോഗവൽക്കരിക്കാനാണ്. യേശുക്രിസ്തുവിനെ പ്രയോഗവൽക്കരിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക. കുറവുകളും പോരായ്മകളും ഒക്കെ നമുക്കുണ്ട്. ആ കുറവുകളെയും പോരായ്മകളെയും മറികടന്ന് എങ്ങനെ ക്രിസ്തുവിനെ ഭൂമിയിൽ അവതരിപ്പിക്കാം എന്നതിന്റെ ശ്രമമാണ് കൗദാശിക പ്രവൃത്തികളിലൂടെ എല്ലാം നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, പ്രാർത്ഥന കുറുക്കു വഴിയല്ല, അതൊരു പ്രാർത്ഥന മാത്രം ചെല്ലിയാൽ നടക്കുന്നതല്ല, മാത്രമല്ല അതൊരിക്കലും പഴയ നിയമ പശ്ചാത്തലത്തിലുള്ളൊരു കാര്യമല്ല. സങ്കീർത്തനത്തിന്റെ അവസാന വചനത്തിൽ ദാവീദ് കരയുന്നുണ്ട്, ഞാൻ ദരിദ്രനാണ്, പാവപ്പെട്ടവനാണ്, സഹായിക്കാൻ വരണമേ.
ഏറ്റവും കഷ്ടകരമായൊരവസ്ഥയിൽ ക്രിസ്തു കുരിശെ കിടക്കുമ്പോൾ എന്നെ സഹായിക്കാൻ വരണേ പിതാവേ എന്നാണോ പ്രാർത്ഥിച്ചത്? പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്നാണോ? നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും ക്ലേശങ്ങളും ഉണ്ടാകുമ്പോൾ ദാവീദിനെ പോലെ പ്രാർത്ഥിക്കാനല്ല നാം വിളിക്കപ്പെട്ടത്, ക്രിസ്തുവിൽ പ്രാർത്ഥിക്കാനാണ്, ക്രിസ്തുവായി പ്രാർത്ഥിക്കാനാണ്. അങ്ങനെ ക്രിസ്തുവായി പ്രാർത്ഥിക്കുമ്പോൾ പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറയാനുള്ള ബലമാണ് നാം ആർജിക്കേണ്ടത്. പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ ബലം കൊണ്ട് നാം ഈ പ്രശ്നങ്ങളുടെ കലുഷതയിൽ നിന്ന് വിമോചനം പ്രാപിക്കുകയാണ്. നാം വിമോചിതരാണ്. ഇനി ഒരു വിമോചനത്തിനായി നാം പ്രാർത്ഥിക്കുന്നതിന് എന്താ അർത്ഥം? യേശുക്രിസ്തുവിൽ വിമോചിതരാണ് നമ്മൾ. നമ്മൾ ഈ പ്രശ്നത്തെ മറികടക്കും. നിശ്ചയമായും ക്രിസ്തു നമ്മിൽ ഇടപെടും. നമ്മുടെ ജീവിതത്തിൽ അവിടെ നിന്നുണ്ട് കഷ്ടതയും സഹനവും ക്ലേശവും പട്ടിണിയും മരണവും ആപത്തും വാളും നമ്മെ നശിപ്പിക്കാൻ കെൽപ്പുള്ളതല്ല. നാം ഉയർത്തെഴുന്നേറ്റ മനുഷ്യരാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മൃതരായിരിക്കെ നിങ്ങൾ ക്രിസ്തുവിനെ നോക്കൂ, ഉയർത്തവനെ നോക്കുക. ആ ഉയർപ്പിന്റെ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, പറഞ്ഞതിനർത്ഥം ഇത്രയേ ഉള്ളൂ. മന്ത്രവാദ പ്രാർത്ഥന പോലെ ഇത്തരം ഒരു പ്രാർത്ഥന ഉരുവിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കരുത്. ഈ പ്രാർത്ഥനയ്ക്കകത്ത് തന്നെയുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നാം അറിയാതെ പോകരുത്. നാം പ്രാർത്ഥിക്കേണ്ടത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിലായിരിക്കുന്ന നാം യേശു ക്രിസ്തുവിനെ ജീവിതത്തിന്റെ നാനാ വഴികളിൽ എല്ലാ സന്ദർഭങ്ങളിലും പ്രയോഗവൽക്കരിക്കണം. ആ പ്രയോഗവൽക്കരിക്കുന്നതിന്റെ പേരാണ് പ്രാർത്ഥന. എന്ന് വെച്ച് പ്രാർത്ഥനകൾ ഉരുവിടേണ്ടെന്നോ ജപമാല ചെല്ലേണ്ടെന്നോ ഒന്നുമല്ലേ പറഞ്ഞതിനർത്ഥം. ഇവയൊക്കെ നമുക്ക് ഈ പ്രയോഗവൽക്കരണത്തിൽ കുറവുണ്ടാകുമ്പോൾ അതിനെ സഹായിക്കാൻ വേണ്ടിയുള്ളവയാണ്. ജപമാല നിരന്തരം ധ്യാനിക്കുന്ന ഒരാള് ആധ്യാത്മിക രഹസ്യങ്ങൾ ധ്യാനിക്കും, ക്രിസ്തുവിനെ ധ്യാനിക്കും. ക്രിസ്തുവിനെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ പ്രയോഗ ജീവിതത്തിലേക്ക് ഈ ക്രിസ്തു സാന്നിധ്യത്തെ നാം അവതരിപ്പിക്കും. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ അകത്ത് ക്രിസ്തുബോധം ഉണരുമ്പോൾ ഈ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള ആത്മീയ ബലം നാം പ്രാപിക്കും. അങ്ങനെ ആ ബലം പ്രാപിക്കുന്നതിലൂടെ നാം വിമോചനത്തിന്റെ സദ്വാർത്ത ലോകത്തോട് പ്രഘോഷിക്കും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അപ്രകാരം നിങ്ങളും ബലം പ്രാപിക്കട്ടെ, എല്ലാവരും ബലം പ്രാപിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.